എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് വോയിസിന് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും എന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. കാരണം മുറ്റത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴയുടെ ഒരു എരപ്പും തുമിപ്പും ഒക്കെ വീഡിയോയിൽ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്ന കാര്യമെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ ഹിന്ദുക്കളും കാത്തിരിക്കുന്നതാണ് shabarimala തീർത്ഥാടനം എന്ന് പറയുന്നത്. വൃശ്ചിക മാസം ആവാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാണ് നമ്മളൊക്കെ. ശരിക്കും ഈ വർഷം shabarimala യിൽ പോയിട്ടുള്ള ഓരോ ഭക്തനും പറയുന്ന വാക്കുകളെന്ന് വെച്ചാൽ കരളലിയിക്കുന്നതാണ്. ശരിക്കും നമ്മൾ ചാനലുകളിലൂടെയൊക്കെ, ന്യൂസ് ചാനലുകളിലൂടെയൊക്കെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് shabarimala യിലെ നിയന്ത്രിക്കാൻ പറ്റാനാകാത്ത തരത്തിലുള്ള തിരക്കുകളെ പറ്റിയിട്ട്. ശരിക്കും അധികമാവുന്ന തിരക്കുകളിൽ തിക്കിലും തിരക്കിലും പെട്ട് കുഞ്ഞുങ്ങൾക്ക് വരെ അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, തിരക്ക് പരിധി വിട്ട് കഴിയുമ്പോൾ മുതിർന്ന ആളുകൾക്കായാലും ആപത്തുകൾ സംഭവിക്കാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. ഈ ഒരു തിരക്ക് നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനവും ഇവർ എടുത്തിട്ടില്ലേ എന്നാണ് എൻ്റെ സംശയം. അതായത് ആ ഒരു shabarimala യിലെ തിരക്കെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിലുള്ള തിരക്കാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശരിക്കും ഭയാനകമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ വാർത്തകളൊക്കെ കാണുമ്പോൾ, അതിനകത്തുള്ള ദൃശ്യങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് വീട്ടിലിരിക്കുന്നവർക്ക് നെഞ്ചിനകത്ത് ആളലുണ്ടാവുകയാണ് തോന്നുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ ചെറിയ മക്കളെ കൊണ്ടിട്ട് 6 മാസം പ്രായമുള്ള ചെറിയ മക്കളെ വരെ shabarimala യിൽ കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഈ പിഞ്ച് പൈതങ്ങളെയൊക്കെ കൊണ്ടുപോയി കഴിയുമ്പോഴത്തേക്ക് ഇത്രയും വലിയ തിരക്കിനകത്ത് അകപ്പെട്ട് കഴിഞ്ഞാൽ ശ്വാസതടസ്സം അതുപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഒരുപാടാണ്. ശരിക്കും ഇവിടെ എൻ്റെ മകനും വീട്ടിൽ മാലയൊക്കെ ഇട്ട് വ്രതാനുഷ്ഠാനത്തോടു കൂടി ഇരിക്കുകയാണ്. പക്ഷേ shabarimala യിലെ ഈ ഒരു തിരക്ക് കണ്ടിട്ട് ഒരു രക്ഷയില്ല, ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ശരിക്കും ഇത് എന്താണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണമെന്ന് മനസ്സിലാവുന്നില്ല. കാര്യം എന്തെന്ന് വെച്ചാൽ എല്ലാ വർഷവും നല്ല രീതിയിൽ തിരക്ക് ഉള്ള സ്ഥലം തന്നെയാണ് shabarimala. പക്ഷേ അവിടെ തിരക്കിനുള്ള ആ ഒരു എന്താണ് തിരക്ക് കുറയ്ക്കാനുള്ള സംവിധാനങ്ങളൊന്നും ഈ ഒരു വർഷം എടുത്തിട്ടില്ലേ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള തിരക്കുകളാണ് നമ്മൾ ന്യൂസ് ചാനലുകൾ വഴി കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അയ്യപ്പ ഭക്തർ പോലും പലരും വന്നിട്ട് തിരക്കുകളിലും തിക്കുകളിലും പെട്ട് ഒരുപാട് സമയം വേസ്റ്റായിട്ട് ഒരേ നിൽപ്പ് നിന്നിട്ട് ശ്വാസതടസ്സം പോലും ഉണ്ടായിട്ടുള്ള ആളുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അയ്യപ്പ ഭക്തർക്ക് കുടിക്കാനുള്ള വെള്ളം പോലും കൊടുക്കുന്നില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. അത് വല്ലാത്ത കഷ്ടമായി പോവുകയാണ്. കാരണം എരിപൊരി വെയിലത്ത് ഒരുപോലെ മണിക്കൂറുകളോളം നിൽക്കുമ്പോൾ വെള്ളം പോലും കുടിക്കാൻ കിട്ടാതിരുന്നാൽ കുഴഞ്ഞ് വീണ് പോവില്ലേ, മരണം പോലും സംഭവിക്കാൻ സാധ്യതയുണ്ടാവില്ലേ. അപ്പോൾ അവർക്ക് കുടിക്കാനുള്ള വെള്ളമൊക്കെ എത്തിക്കാത്തതിൽ വലിയ വേദന തോന്നുന്നു. കാരണം നമുക്കറിയാം, നമ്മൾ വളരെയധികം വ്രതാനുഷ്ഠാനത്തോടു കൂടിയും ശുദ്ധിയോടും വൃത്തിയോടും കൂടി ഓരോ അയ്യപ്പന്മാരെയും കെട്ടും കെട്ടി വീട്ടിൽ നിന്നും അവർ മലയ്ക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് അവർ വരുന്നത് വരെ വീട്ടിൽ കൊളുത്തി വെച്ച നിലവിളക്ക് പോലും അണഞ്ഞു പോകാണ്ട് അവർക്ക് വേണ്ടിയിട്ട് ചിട്ടയോടുകൂടി കാത്തിരിക്കുന്നവരാണ് ഓരോ അയ്യപ്പന്മാരുടെയും വീട്ടിലുള്ള ആളുകളെന്ന് പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ വീട്ടിൽ നമ്മളിങ്ങനെ കാത്തിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് എത്രത്തോളം മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാവും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കാണുമ്പോഴെന്ന് ഓർക്കുമ്പോൾ ശരിക്കും എന്താ ഇങ്ങനെയൊക്കെയെന്ന് തന്നെ ചിന്തിച്ചു പോവുകയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് shabarimala എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം എന്ന് പറഞ്ഞാൽ വിവാദങ്ങളിൽ പെട്ടിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. സ്വർണത്തിൻ്റെ വിഷയമായാലും അങ്ങനെ പലതരത്തിൽപ്പെട്ട വിഷയങ്ങളും. അതായത് ഇപ്പോൾ ഈ അടുത്ത സമയത്ത് നമുക്ക് എല്ലാവർക്കും കണ്ടതാണ് ദ്വാരപാലകരുടെ ആ ഒരു ഗോൾഡിൽ നിന്നും കൂടി കുറേ എണ്ണത്തിന് തികയാത്തത് കൊണ്ട് കട്ടുമുടിച്ച സംഭവം നമ്മൾ അറിഞ്ഞു. പിന്നീട് അതുപോലെ തന്നെ കൊടിമരത്തിന്റെ മുകൾ ഭാഗത്ത് തൂക്കിയിട്ടിരുന്ന 25ഓളം ഗോൾഡ് പൂശിയ ആലിലകളിൽ പിന്നെ 15 എണ്ണം കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് ചാനലിൽ വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും ഇതൊക്കെ കണ്ടും കേട്ടും ഇരിക്കുമ്പോൾ ഈശ്വരനാണെങ്കിലും സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? എന്തായാലും ഇത്രയും കാലമായിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. വല്ലാത്ത അഴിമതി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും shabarimala യിൽ നടക്കുന്ന കാര്യം ഭക്തർക്ക് ദൈവത്തെ കാണാനെങ്കിലുമുള്ള ഒരു സജ്ജീകരണം ഒരുക്കാത്തതും വളരെ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാ വർഷവും തിരക്കുള്ളത് തന്നെയാണ്. ആ ഒരു തിരക്ക് നിയന്ത്രണ വിധേയമാക്കിയാണ് പോലീസുകാരൊക്കെ ഓരോ വ്യക്തികളെയും കടത്തിവിടുന്നതിനും അല്ലെങ്കിൽ ഓരോ തിരക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരുന്നതൊക്കെ പോലീസുകാരുടെ കയ്യിലാണ്. പോലീസുകാരാണ് തിരക്ക് നിയന്ത്രിക്കുന്നത്, അല്ലാതെ അവിടെ മറ്റാർക്കും സാധിക്കില്ല തിരക്ക് നിയന്ത്രിക്കാനൊന്നും. പക്ഷെ ഇത്തവണ അതിൽ പാളിപ്പോയതായിട്ടാണ് തോന്നുന്നത്. എന്തായാലും പല ഭക്തരും ആ ക്ഷേത്രത്തിൽ വച്ച് തന്നെ മാല അവിടെ ഊരി മാറ്റിയിട്ട്, മാല അവിടെ വെച്ച്, അതായത് അയ്യപ്പ ദർശനം നടത്താതെ തന്നെ മാല ഊരി മാറ്റിയിട്ട് ഇനി മേലിൽ ഇനി shabarimala യ്ക്കില്ല എന്ന് പറഞ്ഞ് പോകുന്ന അയ്യപ്പ ഭക്തരെയും നമ്മൾ ഓരോ ചാനലുകളിലൂടെയും കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു വർഷമാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇതുവരെയും ഞാൻ കേട്ടിട്ട് കൂടിയില്ല ഇങ്ങനെ മാല ഊരി അവിടെ തന്നെ ഊരി കർപ്പൂരത്തിലടിച്ച് സത്യം ചെയ്തിട്ട് പോകുന്നത് വരെ സംഭവിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ശരിക്കത് കണ്ടപ്പോൾ ഭയങ്കര വേദന തോന്നി. ഒരു ഭക്തൻ ഇതുപോലെ കഴുത്തിൽ കിടന്ന മാല ഊരിയിട്ട് കർപ്പൂരത്തിൽ തൊട്ട് സത്യം ചെയ്തിന് മേലിൽ ഞാൻ shabarimala ക്ഷേത്രത്തിൽ വരില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നു. ആ ഒരു ഭക്തന്റെയൊക്കെ മാനസികാവസ്ഥ എത്രത്തോളം ഭീകരമാണെന്ന് ഒന്ന് ഓർത്തു നോക്കിയേ. കുടിക്കാൻ വെള്ളമില്ല. പിന്നീട് അവർ പറയുന്ന കുറ്റങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ തീർത്ഥാടകരും ഓരോ അയ്യപ്പന്മാരും പറയുന്ന കംപ്ലൈന്റുകളെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ് പോലും ക്ലീൻ അല്ല. നമുക്കറിയാം ഇത്രയധികം ആളുകൾ വരുമ്പോൾ ടോയ്ലറ്റ് എങ്ങനെ ക്ലീൻ ആവും എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാവും. പക്ഷെ അവിടെ എനിക്ക് ചോദിക്കാനുള്ള മറു ചോദ്യം എന്ന് പറഞ്ഞാൽ അത് ശരിയാണ്, ഇത്രയധികം ആളുകൾ വരുമ്പോൾ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റില്ല എന്നാണെങ്കിൽ പോലും കോടിക്കണക്കിന് രൂപയല്ലേ ഒരു ദിവസം shabarimala പോലുള്ള ക്ഷേത്രത്തിൽ വീഴുന്നത്. അവിടെ അതിന് അനുസരിച്ചുള്ള ആളുകളെയൊക്കെ നിർത്തിക്കൂടെ? അതിനനുസരിച്ചുള്ള ടോയ്ലറ്റ് സംവിധാനം ഒരുക്കിക്കൂടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ടോയ്ലറ്റ് സംവിധാനം ഇല്ലയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുടിയാ വെള്ളം ഇങ്ങനെ ഒരുപോലെ തന്നെ ഇങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ ക്യൂ നിന്നിട്ട് പോലും ശുദ്ധജലം കുടിക്കാൻ പോലും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലൈൻറ്റുകൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഭക്തർ തന്നെ പറയുന്നത് കേട്ടിട്ട് വരാം.
What is the government is doing? Never seen this issue from, we are coming from past 6 years. Never seen this issue.
நேற்று சாயங்காலம் 5 மணிக்கு இருமுடி பை எடுத்து தலையில வச்சது பம்பையில. இன்னைக்கு சாயங்காலம் 5 மணி ஆயிருச்சு. இப்பதான் வந்தே சேர்ந்திருக்கோம். தண்ணி கிடையாது, பாத்ரூம் சுத்தமா கிடையாது, போலீஸ்காரங்க சுத்தமா மதிக்கிறதே கிடையாது. என்னமோ கடமைக்கு வேலை பார்க்குற மாதிரி பாக்குறாங்க. ஒரு கரெக்டான ஒரு இதே கிடையாது அவங்க.
ഭയങ്കര അപാരമായ തിരക്കാണ്. മകരവിളക്കിന് പോലും ഇത് ഇത്തരം തിരക്ക് ഉണ്ടായിട്ടില്ല. അപാരമായ ഭയങ്കര തിരക്കാണ്.
No proper administration, worst management, worst this time, very worst.
God is great, but maintenance wrong. That's what they have to maintain perfectly.
Ayyappa ತುಂಬಾ ಒಳ್ಳೆಯದು, ಇಲ್ಲಿ ಮೇಂಟೆನೆನ್ಸ್ ತುಂಬಾ ರಾಂಗ್, ಪೊಲೀಸ್ ವರ್ಸ್ಟ್.
ജനിച്ചു പോയി ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് നമുക്ക് നാണക്കേട് തോന്നുന്നത് ഇവിടെ വന്നിട്ട്. വെള്ളം വരെ കുടിക്കാൻ കുട്ടികൾക്ക് വെള്ളം വരെ ചോദിച്ചിട്ട് കൊടുക്കുന്നില്ലേ പോലീസുകാർ? അതേപോലെ ആയിരുന്നു.
ഞാൻ കുറേ നേരം ഇപ്പൊ 18 മണി ചവിട്ടാൻ പറ്റില്ല പറയുന്നത്. ഞങ്ങൾ ഈ കെട്ടിടത്ത് വന്ന് 18 മണി ചവിട്ടിട്ട് അയ്യനെ കാണാൻ, അതുപോലെ ഇപ്പൊ പറ്റില്ല
അവിടെ നിന്ന് കടത്തി ഇതിലെ വിട്ടു ഇവിടെ വന്ന കയറാന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഇവിടെ വീണ്ടും തിരിച്ചങ്ങോട്ട് പോകാൻ ഇതേപോലെ ഇവിടുത്തെ പോലീസുകാർ പറഞ്ഞു. ഈ രണ്ട് ചെറിയ കുട്ടികളെ കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യാ?
വയ്യാണ്ടായി, ആദ്യമായിട്ട് വന്നതാ, നല്ലോണം വയ്യാണ്ടായി.
സ്വസ്ഥമായി തൊഴാനുള്ള അവസരം ഉണ്ടാക്കി തരിക.
குழந்தைங்களுக்கு தனி லைன் விட சொல்லுங்க. குழந்தைங்களெல்லாம் மிஸ் ஆகுறாங்க. தனி லைன் விட்டா தான் குழந்தைங்களுக்கு அவங்க போய் பார்ப்பாங்க. யாரும் விட மாட்டாங்க தனி லைனுக்கு.
10 பைசா பிரச்சனை இல்லை. காவல்துறை அதிகாரிகள் குவாலிட்டியான ஆளும் கிடையாது. ரெண்டாவது குழந்தைங்க, பெண்களுக்கு, ஜென்ஸ் வயசானவங்களுக்கு ஒரு ஸ்பெசிஃபிகேஷனே கிடையாது. அதாவது பாத்ரூம் வசதி இல்லை, குடிக்கிறதுக்கு தண்ணி கூட விட்டுருங்க. 7 மணி நேரம் ஒரு இடத்துல நிக்க வைக்கிறேன்னா அதுக்கேற்ற ஸ்பெசிஃபிகேஷன் இருக்கணும். 4 கிலோமீட்டர் எங்கிருந்து பம்பாவிலேருந்து இந்த இடத்துக்கு வரணும்னா சரிங்களா? இந்த கவர்மெண்ட் என்ன பண்ணுது? பக்தர்கள் வரணும், கார்த்திகை மாசம் ஆனா கோயில் திறந்து இவ்வளவு ஸ்பெசிஃபிகேஷன் கொடுக்குறாங்கல்ல, இது வரைக்கும் இந்த கோயிலுக்காக என்ன பண்ணிருக்கு? ஒருதலை பட்சமா பாக்குறாங்களா இந்து கோயில்னா?
50 லட்சம் 50,000 பேர் நடக்கிறாங்க, அதுக்கு தகுந்த மாதிரி நடக்கணும். அதிகமாக வந்து கூட்டத்தை வச்சு ரொம்ப அவசரப்படுறாங்க, குழந்தைங்க அழுறாங்க, ரொம்ப அவசரம், தண்ணி குடிக்கிறதுக்கு ப்ராப்ளம்.
സ്വാമി സ്വാമി ശരണം. ഞാൻ ജീവിതത്തിൽ ഇനി ഞാൻ shabarimala യ്ക്കില്ല. അത്രയും അത്രയും മനസ്സിൽ നൊന്തുണ്ട്. അതേപോലത്തെ ദേവസ്വം എന്ന് പറഞ്ഞാൽ ദുഷിച്ച ആ പിശാചുകളെ അവിടെ ഇല്ലാണ്ടാക്കണം, അല്ലാണ്ട് നന്നാവില്ല. ഇത് ഞാൻ മനസ്സിലേക്ക് പറയുന്നതാ, അവർ നന്നാവില്ല, മനസ്സിലേക്ക് പറയുന്നതാ.
சாமி, இந்த குழந்தைய தூக்கிட்டு நான் மேல வந்து
ഓരോ ഭക്തരും ഇത് പറയണമെന്നുണ്ടെങ്കിൽ അവരെന്തുമാത്രം നെഞ്ച് പൊട്ടിയിട്ടായിരിക്കും ഇത് പറയുന്നത്. ശരിക്കും ചെറിയ മക്കളെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഒന്നാമത്തേത് ഇത്രയും വലിയ തിരക്ക്, അവർക്ക് കുടിക്കാനുള്ള വെള്ളമില്ല, ഒന്നുമില്ല. അപ്പോൾ അവരെങ്ങനെ സഹിക്കും? എല്ലാവരും മനുഷ്യരാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇങ്ങനെ ഒരുപോലെ നിന്ന് സ്വാമിയെ കാണാൻ വേണ്ടിയിട്ട് നിന്ന് ഇങ്ങനെ മല ചവിട്ടുമ്പോഴത്തേക്ക് പലർക്കും മല ചവിട്ടാൻ പോലും സാധിക്കുന്നില്ല. പലരും എത്ര ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകളുണ്ടെന്നറിയാമോ? ഒരുപാട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെ ഇവിടെ വന്നിട്ട് ശരിയായ രീതിയിൽ അയ്യപ്പ ദർശനം നടത്താൻ സാധിക്കാതെ മാല ഊരി പോവുക എന്ന് വെച്ചാൽ വല്ലാത്ത വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ് അത്. ഇനി നമുക്ക് ഭക്തർ പറയുന്നത് തന്നെ കേട്ടിട്ട് വരാം.
ഞാൻ ജീവിതത്തിൽ ഇനി ഞാൻ shabarimala യ്ക്കില്ല. അത്രയും അത്രയും മനസ്സിൽ നൊന്തുണ്ട്. അതേപോലത്തെ ദേവസ്വം എന്ന് പറഞ്ഞാൽ ദുഷിച്ച ആ പിശാചുകളെ അവിടെ ഇല്ലാണ്ടാക്കണം, അല്ലാണ്ട് നന്നാവില്ല. ഇത് ഞാൻ മനസ്സിലേക്ക് പറയുന്നതാ, അവർ നന്നാവില്ല, മനസ്സിലേക്ക് പറയുന്നതാ.
சாமி, இந்த குழந்தைய தூக்கிட்டு நான் மேல வந்து சேர்றதுக்குள்ள என் குழந்தை வீடு போய் சேருமான்ற எனக்கு நிம்மதி இல்லாத போயிடுச்சு. அவ்வளோ கஷ்டமாயிடுச்சு இந்த டைம். நான் வந்து இதுக்கு மேல எப்படி வர்றதான யோசனையா இருக்கு.
மேனேஜ்மெண்ட் பூரா வேஸ்ட்.
ഒരു സൗകര്യം ചെയ്തിട്ടില്ല. മരക്കൂട്ടത്ത് നിന്ന് നേരത്തെ നേരെ കയറ്റി വിടുന്ന പകരം ആളിറങ്ങി പോകുന്ന റോഡ് ചന്ദ്രൻ റോഡ് കയറ്റി വിട്ടു. ആ ആൾക്കാരാണ് ബേലിപ്പാലം വഴി പിന്നെ അവരെ കൊണ്ടുവന്നിട്ട് ആ ബാത്റൂമിനെല്ലാം വഴി കൊണ്ടുവന്ന് ഇപ്പം നേരെ ഇവിടെ പണ്ടപ്പടിയുടെ താഴെ കൊണ്ടുവിട്ടു. അങ്ങോട്ട് പടികയറാൻ അനുവദിക്കുന്നില്ല. ഒരുപാട് ആൾക്കാർ പടികയറാതെ ഒഴുകുന്നുണ്ട്.
பம்பியில் ஒரு எமர்ஜென்சி உதவி கூட இருக்க மாட்டேங்குது. சாமி பார்க்க கொஞ்சம் ஃப்ரீயா அடிச்சு அடிச்சு விடாம இருந்தா கரெக்டா இருக்கும். சும்மா சாமி பார்க்க அடிச்சு அடிச்சு தான் விட்டுன்னு இருக்காங்க.
பம்பையில தான் ஒரே ரஷ், பம்பையில தான் ரஷ். குழந்தைய வச்சு என்ன பண்ண முடியும் சொல்லுங்க? குழந்தைய போட்டு நெருக்குறாங்க, குழந்தைங்களாம் அழுகுது, என்ன பண்ண முடியும்?
சார், நான் திருவண்ணாமலை வரேன் சார். ரொம்ப கூட பம்பையில அடிச்சு அடிச்சு விடுறாங்க. இது வந்து ஒரு நாளைக்கு வந்து 90 பேர் போட்டுக்கிறேன். நீ கட்டுப்படுத்தி விட்டுனா கூட வந்து தைரியம் கரெக்டாக டைம் எக்ஸ்ட்ரா போட்டுருந்தா கரெக்டாக இருக்கும். கூட்டத்தை பார்த்து நீ டைமிங்கே போடாத, நீ என்ன பண்ற? அப்படியே கூட்டத்தை கட்டுப்படுத்தி இருந்தா எப்படி கூட அதிகமாக தான் இருக்கும்.
போன வருஷம் பாத்தீங்கன்னா இதே டைம்ல நல்ல ரஷ் எல்லாம் இருந்து மெயின்டெனன்ஸ் சுத்தமா கிடையாது. ஒரு பாத்ரூம் சுத்தமா இல்ல, குழந்தைங்களுக்கு சுத்தமா பாதுகாப்பே இல்ல. வராங்க போறாங்க, வழி கூட எந்த வழியில போகணுன்றதை சொல்ல மாட்டேங்கிறாங்க. மாத்தி மாத்தி வராங்க. ஒன்னு 18 படி பாதி பேர் போல, சாமி பாதி பேர் தரிசனம் இல்ல. போன வருஷம் அந்த மாதிரி கிடையவே கிடையாது. மெயின்டெனன்ஸ் சூப்பரா இருந்துச்சு, பக்காவா இருந்துச்சு. ஆனா இப்போ ஒரு மெயின்டெனன்ஸ் கூட கிளியரா இல்ல.
കെട്ടായിട്ട് ഇതുവരെ പടി കയറാൻ പറ്റില്ല. കുറച്ച് പോലീസുകാരോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. 3 മണിയാകുമ്പോൾ തുറക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു മണിക്ക് തുടങ്ങി ഇവിടെ നിൽക്കണതാണ്. പിള്ളേരുണ്ട്, ചെറിയ പിള്ളേരൊക്കെ ആയിട്ട് വന്നിരിക്കണതാണ്. ഇന്നെന്താണ് ഇവിടെ shabarimala സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ഏകീകരണം ഇല്ലാതെ ഞാൻ 20-ാമത്തെ വർഷം shabarimala ഇന്നേ വരെ വന്നില്ല. ഇത്രയും മോശമായിട്ട് shabarimala വരേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല.
இந்த மாதிரி ஒரு நிர்வாக சீர்கேடு 1 லட்சம் பேர் போட்டாங்களே, 50 to 20 extra போட்டாங்க. அந்த 70,000 பேர்னாக்கா டைம் கரெக்டாக மெயின்டைன் பண்ணியிருந்தாங்கன்னா கரெக்டாக இது பண்ணிருக்கலாம். ஆனால் இவ்வளோ கூட்டத்தை இது பண்ணி எங்களை போட்டு இப்படி ஒரு வாட்டி வாடி நாங்கள் வந்து தரிசனம் வந்து இன்றைக்கி தான் ஃபஸ்ட் முறை வரோம். நாங்கள் வேண்டுதல்ன்றனால ஃபஸ்ட் முறை வரோம். அந்த வேண்டுதல் கூட எங்களால் நிறைவேற்ற முடியல. ரொம்ப ஒஸ்ட்டாக இருக்குது. இதே வந்து ஆந்திராவில் நல்லா பண்ணுறாங்க, திருப்பதியில் மெயின்டைன் பண்ணுறா, செல்லில் போகிறா, 2 மணி நேரம் 3 மணி நேரத்தில் சாமி பார்க்கலாம். ஆனால் இங்கே இவ்வளோ ஒஸ்ட்டாக இருக்குது. இது ரொம்ப நாங்கள் உண்மையாக கண்டிக்கிறோம் நாங்கள் தமிழ்நாடு சார்பாக.
ശരിക്കും പറഞ്ഞാൽ ഇത് വല്ലാത്തൊരവസ്ഥയാവുന്നുണ്ട്. ശരിക്കും പല ആളുകളും പറയുന്നതെന്ന് വെച്ചാൽ വൃശ്ചിക മാസത്തിൽ ശബരിമലയിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്, ധനു മകരമാണ് സൂപ്പർ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ വൃശ്ചിക മാസത്തിൽ ആളിതുപോലെ കൂടുതലാണ്. പുറത്തുനിന്നൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വരും, കേരളത്തിൽ നിന്നുള്ള ആളുകളായാലും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ തിരക്കുകൾ നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ വൃശ്ചിക മാസം പോവരുത് എന്ന് അവകാശപ്പെടുന്ന ആളുകൾ വരെ ഉണ്ട്. ശരിക്കും വൃശ്ചിക മാസമാണ് shabarimala തീർത്ഥാടനത്തിന് ഏറ്റവും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം നമുക്കറിയാം, പണ്ട് തൊട്ടേ വൃശ്ചിക മാസത്തിലാണ് 1-ാം തീയതി മുതലാണ് മാലയിട്ട് വ്രതാനുഷ്ഠാനത്തോടു കൂടി മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനൊന്നുമില്ല. ഇപ്പോൾ എല്ലാ മാസവും shabarimala നട തുറക്കും. പക്ഷേ എന്നാലും വൃശ്ചിക മാസത്തിൽ പോകുന്നത് അതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ എന്തായാലും എന്താവുമെന്ന് അറിയില്ല. പക്ഷേ ഇത്രയും വലിയ വീഴ്ച ഒരു കാരണവശാലും നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാൻ പാടില്ലായിരുന്നു. എന്തായാലും തീർത്ഥാടകർക്ക് അവരർഹിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുക തന്നെ വേണം. കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്തായാലും വല്ലാത്തൊരു വിഷമമുള്ളൊരു കാര്യമായിപ്പോയി. കുറേ നാളായിട്ട് shabarimala എന്ന് പറയുന്ന ക്ഷേത്രം വിവാദങ്ങളിൽപ്പെട്ട് വിവാദങ്ങളിൽപ്പെട്ട് കട്ടും തിന്നും മുടിപ്പിച്ചും ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ദേ ഇങ്ങനെ ഒരു ദുരന്തവും കൂടി വരുന്നത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും തിരക്ക് നിയന്ത്രണ വിധേയമാക്കാനായിട്ട് സർക്കാർ മുന്നോട്ട് വരട്ടെ. ശബരിമലയിൽ ആവശ്യത്തിലധികം പോലീസുകാരുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. നമ്മൾ സ്ത്രീകൾ വീട്ടിലിരിക്കുകയാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ തീർത്ഥാടനത്തിന് വരുന്ന എല്ലാ ഭക്തർക്കും ഒരുപോലെ തന്നെ സ്വാമിയെ കണ്ട് തൊഴുത് പോകാനുള്ള അവസരം ഉണ്ടാവണം. അതിന് ഉള്ള കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവണം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ചിട്ടുള്ള ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും.